നമസ്കാരം. ആദർശ രാഷ്ട്രീയത്തിൻ്റെ, വിപ്ലവ രാഷ്ട്രീയത്തിൻ്റെ, വിപ്ലവാദർശത്തിൻ്റെ അസ്തമിക്കാത്ത സൂര്യൻ, കേരളം ആദരവോടുകൂടി വി എസ് എന്ന രണ്ട് അക്ഷരത്തിൽ വിളിച്ചിരുന്ന വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും തലമുതിർന്ന നേതാവും സംശുദ്ധമായ ആദർശ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ കറകളഞ്ഞ വക്താവുമായിരുന്ന വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞകലുമ്പോൾ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ സംശുദ്ധമായ അവസാനത്തെ ഏടാണ് അടയുന്നത് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പുള്ള കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തിക നേതാക്കന്മാരിൽ, ആചാര്യന്മാരിൽ പരമപ്രധാനിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്നത് പകൽ പോലെ എല്ലാവർക്കും സുവ്യക്തമായ കാര്യമാണ്. നിലപാടുകളിൽ കർക്കശ്യം പുലർത്തുമ്പോഴും സാധാരണക്കാരൻ്റെ ജീവിതത്തോട് എക്കാലത്തും സൗമനസ്യത്തോടുകൂടി ചേർന്ന് നിൽക്കുകയും അവശത അനുഭവിക്കുന്ന അധസ്ഥിത വർഗത്തിൻ്റെ കൂടെ, അടിസ്ഥാന വർഗത്തിൻ്റെ കൂടെ, തൊഴിലാളി വർഗത്തിൻ്റെ കൂടെ എന്നും ഊണും ഉറക്കവും ഉപേക്ഷിച്ച് വി എസ് അച്യുതാനന്ദൻ എന്ന സമര പോരാളി ഉണ്ടായിരുന്നു. സാധാരണക്കാരൻ്റെ ജീവിതത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി വി എസ് അച്യുതാനന്ദൻ എന്ന വി എസ് എപ്പോഴും കേരളത്തോടൊപ്പമുണ്ടായിരുന്നു. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ വി എസ് അച്യുതാനന്ദൻ ഇരുന്ന് ഭരിച്ച നാളുകൾ കേരളത്തിന് ഇനിയും മറക്കാറായിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ വിരുദ്ധ ചേരികളിലായി പലപ്പോഴും പല പ്രശ്നങ്ങളുണ്ടായപ്പോഴും വി എസ് പക്ഷത്തെ നിഷ്കരുണം വെട്ടിയരിഞ്ഞ് തള്ളി മുന്നോട്ട് പോയ നേതാവ് തന്നെയായിരുന്നു പിണറായി വിജയൻ. ഒരുപക്ഷെ പിണറായി വിജയൻ അധികാരത്തിൽ വന്നത് വി എസ് അച്യുതാനന്ദൻ എന്ന ആദർശ ധീരനായ നേതാവിനെ മുൻനിർത്തി വോട്ട് നേടിക്കൊണ്ട് തന്നെയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും അടയാളപ്പെടുത്തുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ ചക്രവാളത്തിൽ ഒരിക്കലും അസ്തമയമില്ലാത്ത ആദർശ രാഷ്ട്രീയത്തിൻ്റെ, സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വിപ്ലവ സൂര്യനായി വി എസ് അച്യുതാനന്ദൻ എന്ന വി എസ് എന്ന സഖാവ് എക്കാലത്തും ജ്വലിച്ചുയർന്നു നിൽക്കും. കേരളത്തിൻ്റെ രജത രക്ത താരകം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരുടെ ആശയവും ആദർശവും അഭിലാഷവും ആയിരുന്ന വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞകലുമ്പോൾ സാധാരണക്കാരൻ നെഞ്ചു പൊട്ടുമാർ ഉച്ചത്തിൽ വായുവിലേക്ക് മുഷ്ടികൾ ചുരുട്ടി ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിക്കുമ്പോൾ തങ്ങളെ നയിക്കുവാൻ ഇനി ആരുണ്ട് എന്നൊരു നോവുകൂടി അത്തരം ആളുകളുടെ ഹൃദയത്തിൽ അവശേഷിക്കുന്നു. യഥാർത്ഥ സഖാക്കന്മാരെ മഷിയിട്ട് നോക്കിയാൽ കണ്ടെത്താൻ സാധിക്കാത്ത ഈ കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ ഒരു അത്ഭുതം തന്നെയായിരുന്നു.
രാഷ്ട്രീയ ജീവിതത്തിൽ എന്നും അദ്ദേഹത്തിന് മിത്രങ്ങളെക്കാൾ ഉപരി ശത്രുക്കൾ തന്നെയായിരുന്നു. ഉറച്ച നിലപാടുകളോടുകൂടി എന്നും ഉറച്ച കാൽവയ്പുകളോടുകൂടി അനീതിക്കെതിരെ, അക്രമത്തിനെതിരെ, അഴിമതിക്കെതിരെ, നെറികേടുകൾക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന വി എസ് ഒരു വേള ഒറ്റയാൾ പട്ടാളം പോലും ആണോ എന്ന് കേരള ജനതയ്ക്ക് തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ വി എസ് എന്ന ആ പേരിൻ്റെ പുറകിൽ അണിനിരന്ന് ജയ് വിളിക്കുവാൻ ഇന്നും ധാരാളം ആളുകളുണ്ട്. വി എസ് അച്യുതാനന്ദൻ വിട പറഞ്ഞകന്നിരിക്കുന്നു. രാഷ്ട്രീയ കർമ്മയോഗിക്ക് ക്രൈം ഓൺലൈനിൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒപ്പം ഇനി ഇങ്ങനെയൊരു വിപ്ലവ സൂര്യൻ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ വിപ്ലവ രാഷ്ട്രീയ ആകാശത്ത് ഉദിച്ചുയരുമോ എന്നുള്ളത് ഒരു സംശയം തന്നെയാണ്. വി എസ് അച്യുതാനന്ദന് ഒരിക്കൽ കൂടി വിട, ആദരാഞ്ജലികൾ.